ഹായ്, എനിക്ക് ഈ മണി പ്ലാന്റ് ഇങ്ങനെ ബോട്ടിലൊക്കെ ആക്കി വെക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നാളായിട്ട് ഞാൻ ഓരോ തണ്ടിങ്ങനെ ഒടിച്ചിട്ട് രണ്ട് ബോട്ടിലാക്കി വെച്ചതാണ്. ഇതിനകത്ത് എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ വേര് കാണാമോ? ഞാൻ വേര് കാണിക്കാം. ഇത്രയും വേര് ഇതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് മുകളിലേക്ക് വളരുന്നില്ല. താഴോട്ട് വേര് മാത്രം ഇഷ്ടം പോലാണ്. ഇതിപ്പോൾ ഒരു ചത്ത അവസ്ഥയാണ് കണ്ട. അപ്പം ഞാനാണെങ്കിൽ എനിക്കിങ്ങനെ ഈ ബോട്ടിലുകളിലൊക്കെ ഇങ്ങനെ മണി പ്ലാന്റ് ആക്കി വെക്കാനും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ചട്ടികളിലൊക്കെ മണി പ്ലാന്റ് ഇങ്ങനെ വീട്ടിനുള്ളിലൊക്കെ വെക്കുന്ന ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ശരിയെന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് ഞാനാണെങ്കിൽ ബോട്ടിലാക്കി വെച്ച മണി പ്ലാന്റിൻ്റെ അവസ്ഥ എൻ്റെ കൂട്ടുകാർ കണ്ടോ. രണ്ടെണ്ണത്തിനകത്ത് വെച്ച് രണ്ട് ബോട്ടിൽ വെച്ചതാണ്. രണ്ട് ബോട്ടിലും അതേ അവസ്ഥയാണ്. വേര് നിറയെ ഉണ്ട് കണ്ടോ, വേരിഷ്ടം പോലാണ്. പക്ഷേങ്കിൽ വേര് താഴോട്ട് വളരുന്നു, മണി പ്ലാന്റ് മുകളിലേക്ക് വളരുന്നില്ല. ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? നമുക്ക് ഈ ബോട്ടിലിനകത്ത് മണി പ്ലാന്റ് എങ്ങനെ വളർത്താൻ പറ്റും? എൻ്റെ കൂട്ടുകാർക്ക് അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരും. അല്ലാതെ വേര് വളരാനല്ല, മണി പ്ലാന്റ് മുകളിലേക്ക് വളരാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? താഴേക്ക് വെറുതെ ഇങ്ങനെ വേര് വളർന്നു പോയിട്ട് കാര്യമില്ലല്ലോ കണ്ടോ. ഒരു ഒരു കെട്ടുണ്ട് വേര്, പക്ഷേങ്കിൽ ഇത് മാത്രം മുകളിലേക്ക് വളരുന്നില്ല. അതിനി വെള്ളത്തിൻ്റെ ആണോ എന്താ പ്രശ്നം എന്നുള്ളത് മനസ്സിലാവുന്ന എൻ്റെ കൂട്ടുകാർക്ക് അറിയാമെങ്കിൽ പറഞ്ഞതാ. അതുപോലെ തന്നെ ഞാനാണെങ്കിലേ ഇങ്ങനത്തെ പോട്ടിൽ ഇത് എന്താ പറയുന്നത് മണി പ്ലാന്റ് നട്ടിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ വെള്ളം അതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇതും അതുപോലെ തന്നെ ഇപ്പം ഇത് വെച്ചിട്ട് എനിക്കൊന്ന് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട് വർഷമല്ല, രണ്ട് മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷമായിട്ട് ഇതേ ഇരിപ്പിരിക്കുക, ഇതങ്ങോട്ട് വളരുന്നതേ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് വളർത്താൻ വേണ്ടി എന്തെങ്കിലും ടിപ്പുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നെ. നിങ്ങൾ പറയുന്ന പോലൊക്കെ ഞാൻ എല്ലാം ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ അങ്ങനെ ഒരു മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം നിന്ന നിപ്പി നിൽക്കുക, വളരുന്നതേ ഇല്ല. ഇതിനെന്താണ് ഇനി മാർഗം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇതും ഫുള്ള് ചകിരിച്ചോറ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുപ്പിയിൽ മണി പ്ലാന്റ് വളർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ? ഏഹ് എൻ്റെ മുത്തുമണികൾ എനിക്കൊന്ന് പറഞ്ഞതാ ഇതെന്ത് ചെയ്യണമെന്നുള്ളത്. ഓക്കെ, കാരണം ഇതിന് എനിക്കൊരു സൊല്യൂഷൻ വേണം, സൊല്യൂഷൻ. അല്ലെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ മണി പ്ലാന്റ് ഇഷ്ടമാണ്, അവിടെ ഇവിടെ അവിടെ ഇവിടെ എല്ലാം വെക്കുന്ന ഇഷ്ടമാണ്, പക്ഷെ വളരുന്നില്ല കേട്ടോ. ഇത് പിടിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞത്. ഞാനിപ്പോൾ വിചാരിക്കുന്നത് ഇതിനെ എടുത്ത് അങ്ങ് എന്താ പറയുന്നത് ഇതിലെ വല്ലത്തിലും അങ്ങ് നട്ട് വെക്കാമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ കൂടെ പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ, അല്ലാതെ ഇപ്പം വേറെ രക്ഷയില്ല. വെറുതെ ബോട്ടിലിട്ടിട്ട് കാര്യമില്ല, പിടിക്കുന്നില്ല. അപ്പോൾ അത് പറഞ്ഞു തരണം. അപ്പം ഞാൻ വേറെ പുതിയത് ഞാൻ ബോട്ടിലാക്കിയിട്ട് ഞാൻ അതിനെ വളർത്താൻ വെക്കാം. അപ്പോൾ എനിക്ക് ഐഡിയ പറഞ്ഞു തരണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ചെയ്തതാണ്. Okay, bye, see you.